മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. അധ്യായം ഏഴ്. കള്ളബുദ്ധൂസ്. ഒരു ദിവസം ഉച്ചക്ക് അയൽപ്പക്കത്തെ പത്രാസുകാരിയായ കൊച്ചുകാഫ്രിച്ചി ആമ്പൽപ്പൊയ്കയുടെ അടുത്ത് നിന്നു സാരിയും ബ്ലൗസും അഴിച്ചു വെക്കുന്നത് കുഞ്ഞുപാത്തുമ്മ കണ്ടു. ആ ചെറുപ്പക്കാരി ബോഡീസും പാവാടയുമായി നിൽക്കുകയാണ്. ഓ, കുപ്പായത്തിന്റടി പറ്റുകുപ്പായം, മുണ്ടിന്റടി ഹോ എന്ന് കുഞ്ഞുപാത്തുമ്മ മനസ്സിൽ വിചാരിച്ചു. ഉടൻ അവൾക്കൊരു പുകച്ചിലുണ്ടായി. പടച്ചോനെ, ആ കൊച്ചു കാഫ്രിച്ചി കുളിക്കാൻ പോവുകയാണ്, കന്നട്ട കടിച്ചു കൊല്ലും. കുഞ്ഞുപാത്തുമ്മ ഇറങ്ങി ഓടി. അവളുടെ മുടി അഴിഞ്ഞുപോയി. എങ്കിലും അവൾ ഓടി. കുളിച്ചല്ലേ കുളിച്ചല്ലേ എന്നും പറഞ്ഞ് കിതച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരിയുടെ അരികത്ത് അവൾ ചെന്നു. ആ കൊച്ചു കാഫ്രിച്ചി യാതൊരു ക്ഷോഭവും കാണിക്കാതെ കുഞ്ഞുപാത്തുമ്മയോട് പറഞ്ഞു,
ബുദ്ധൂസേ, കുളിക്കല്ലേ കുളിക്കല്ലേ എന്നു പറയണം.
കുഞ്ഞുപാത്തുമ്മ ഒന്നും പറഞ്ഞില്ല. ഹമ്പടി, എന്നാൽ കന്നട്ട കടിച്ചു കൊല്ലട്ടെ.
ഹോ, കുളിക്കല്ലേ കുളിക്കല്ലേ എന്നു പറയണം.
കുളിച്ചല്ലേ കുളിച്ചല്ലേ എന്ന് പറഞ്ഞാലെന്താ? അവളുടെ ഒരു നാമൂസ് കണ്ടോ? കുഞ്ഞുപാത്തുമ്മ വിചാരിച്ചു. കാഫ്രിച്ചികളെല്ലാം ഇങ്ങനെയായിരിക്കും. പത്രാസ്. പക്ഷേ പഴയ ഓർമ്മകൾ അവളിലുണ്ടായി. പണ്ട് കൊച്ചുനാളിൽ ബാപ്പ അവളെ ചമയിപ്പിച്ചു നദിയിൽ കുളിക്കാൻ കൊണ്ടുപോകുന്ന രംഗം. അന്നൊക്കെ ആ മിസ്ട്രസ് കാഫ്രിച്ചികളെല്ലാം വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയിട്ടുള്ളത്. ഇവളും അവരെ പോലെ സംസാരിക്കുകയാണെങ്കിലും അവരെക്കാളും പത്രാസുകാരിയാണ്. കുഞ്ഞുപാത്തുമ്മ വരാലിനെ നോക്കാനായി ആമ്പൽപ്പൊയ്കയുടെ വക്കത്തേക്ക് നീങ്ങി.
ഹോ, എത്ര നല്ല മുടി! പത്രാസുകാരി പറയുകയാണ്. ഹോ, കറുത്ത മറുകും സുന്ദരിയാണേ.
ഓ എന്നും പറഞ്ഞ് പത്രാസുകാരി ബ്ലൗസ് ധരിച്ചു സാരി ചുറ്റി കുഞ്ഞുപാത്തുമ്മയുടെ അരികത്ത് ചെന്നു. എന്നിട്ട് ഗൗരവത്തിൽ ചോദിച്ചു,
സുന്ദരീ, ഈ ആമ്പൽപ്പൊയ്കയിൽ കുളിക്കുന്ന കാര്യത്തിൽ പൊതുജനങ്ങളുടെ മേൽ വല്ല നിരോധന ഉത്തരവുമുണ്ടോ?
കുഞ്ഞുപാത്തുമ്മ പറഞ്ഞു, എന്റെ പേര് തുന്നരീന്നല്ല.
തുന്നരിയോ?
ആ പത്രാസുകാരി ചിരിച്ചു.
ബുദ്ധൂസേ, സുന്ദരി എന്നു പറയണം. ആട്ടെ, പേരെന്താ?
കുഞ്ഞുപാത്തുമ്മ.
ഹോ, എത്ര മനോഹരമായ പേര്! മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മകൾ ഫാത്തിമയുടെ. അതിരിക്കട്ടെ, ഈ ആമ്പൽപ്പൊയ്കയിൽ കുളിച്ചാലെന്താ?
കന്നട്ട കടിച്ചു.
സ്ത്രീയട്ടയോ പുരുഷനട്ടയോ?
കെട്ടിയോനും കെട്ടിയോളും ഉണ്ടാർന്നു. ഒന്നെന്നെ കടിച്ചു. ചോര മുഴുവനും കുടിച്ചു കളഞ്ഞു. കുഞ്ഞുപാത്തുമ്മ തുടർന്നു. എന്റെ ചോര മുഴുവനും കുടിച്ച വീർത്ത കന്നട്ടനെ ബരാല് വെട്ടിമുണുങ്ങി. ഇതിലി നീർക്കോലിയും കരേമും ഉണ്ട്. അതിനുശേഷം കുഞ്ഞുപാത്തുമ്മയെ കന്നട്ട കടിച്ച സംഭവം സ്തംഭത്തോടെ അവൾ വർണ്ണിച്ചു. തുടർന്നും കേൾക്കുക.